നമസ്കാരം. Uttarakhand ഇൽ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന നഴ്സിനെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് കൊന്നു. Uttar Pradeshil നിന്നാണ് നഴ്സിൻ്റെ മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ പ്രതി രാജസ്ഥാനിൽ നിന്ന് പിടിയിലായി. ജൂലൈ മുപ്പതിനാണ് സംഭവമുണ്ടായത്. Uttarakhand ഇൽ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ നഴ്സിനെ കാണാതാവുകയായിരുന്നു. പതിനൊന്ന് വയസ്സുള്ള മകളുമൊത്താണ് nurse താമസിച്ചു വന്നിരുന്നത്. വീട്ടിലെത്തുന്നതിന് മുൻപ് തന്നെ ഇവരെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. നഴ്സിൻ്റെ സഹോദരി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ബലാത്സംഗം ചെയ്തായിരുന്നു ക്രൂരമായ കൊലപാതകമെന്ന് പോലീസ് പറയുന്നു. കാണാതായി എട്ട് ദിവസത്തിന് ശേഷമാണ് മൃതദേഹം കണ്ടെത്തിയത്. ജീർണിച്ച നിലയിലായിരുന്നു മൃതദേഹം. ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ഫോൺ മോഷണം പോയിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ പോലീസ് Uttarakhand ഇലേക്ക് കൊണ്ടുപോകും. കൊൽക്കത്തയിലെ ആശുപത്രിയിലെ ഡോക്ടറെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവം രാജ്യത്തെ നടുക്കുന്ന വിവാദമായി മാറിക്കൊണ്ടിരിക്കവെയാണ് മറ്റൊരു ആരോഗ്യ പ്രവർത്തകയുടെ കൊലപാതകവും ചർച്ചയാകുന്നത്. Uttarakhand ഇലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തു വരികയായിരുന്ന നഴ്സിനെയാണ് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് നഴ്സിനെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നത്. ജൂലൈ മുപ്പതിന് ആശുപത്രിയിൽ നിന്ന് മടങ്ങിയ യുവതിയെ കാണാനില്ലെന്ന് കാണിച്ച് പിറ്റേ ദിവസം സഹോദരി പരാതി നൽകുകയായിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഓഗസ്റ്റ് എട്ടിന് വീടിന് ഒന്നര കിലോമീറ്റർ അകലെയുള്ള ഒഴിഞ്ഞ പറമ്പിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. കൊല്ലപ്പെട്ട യുവതിയുടെ മൊബൈൽ ഫോണുമായി കടന്നുകളഞ്ഞ പ്രതിയെ പോലീസ് പിടികൂടി. Uttar Pradeshിലെ ബറേലിൽ നിന്നുള്ള ധർമ്മേന്ദ്ര എന്ന ആളെയാണ് രാജസ്ഥാനിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. മൊബൈൽ ഫോൺ ട്രാക്ക് ചെയ്താണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. കൂലിപ്പണിക്കാരനാണ് ഇയാൾ. സംഭവ ദിവസം മദ്യലഹരിയിലായിരുന്ന പ്രതി യുവതിയെ അപ്പാർട്ട്മെന്റിൽ കയറുന്നതിന് മുൻപ് ക്രൂരതയ്ക്ക് ഇരയാക്കുകയായിരുന്നു. ബലപ്രയോഗത്തിലൂടെ യുവതിയെ സമീപത്തെ കുറ്റിക്കാട്ടിൽ എത്തിച്ച ധർമ്മേന്ദ്ര ബലാത്സംഗം ചെയ്യുകയും പിന്നീട് സ്കാർഫ് ഉപയോഗിച്ച് കഴുത്തിൽ മുറുക്കി ശ്വാസം മുട്ടിച്ച് നഴ്സിനെ കൊല്ലുകയുമായിരുന്നു. കൊലപാതകത്തിന് പിന്നാലെ യുവതിയുടെ പേഴ്സിൽ നിന്ന് മൂവായിരം രൂപയും ഫോണും മോഷ്ടിച്ച ശേഷമാണ് പ്രതി കടന്നുകളഞ്ഞത് എന്ന് പോലീസ് പറഞ്ഞു. കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽ കോളേജിൽ യുവ ഡോക്ടർ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധം കനക്കുന്നതിനിടെയാണ് സമാനമായ മറ്റൊരു സംഭവം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.